നമസ്കാരം. ദക്ഷിണ കൊറിയൻ ടെക് കമ്പനിയായ samsung അതിന്റെ സ്മാർട്ട് ഫോൺ ബാറ്ററി സാങ്കേതിക വിദ്യയ്ക്ക് ലോകമെമ്പാടും പ്രശസ്തമാണ്. കമ്പനി ഇലക്ട്രോണിക് ഉപകരണങ്ങൾ നിർമ്മിക്കുക മാത്രമല്ല, ലോകത്തിലെ പല മുൻനിര വാഹന നിർമ്മാതാക്കൾക്കും ബാറ്ററി സാങ്കേതിക വിദ്യ വിതരണം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോഴിതാ samsung battery സാങ്കേതിക വിദ്യ വിതരണം ചെയ്യുന്ന കാർ കമ്പനികൾ തീപിടുത്ത സാധ്യത നേരിടുന്നതായാണ് പുതിയ റിപ്പോർട്ടുകൾ. ഇക്കാരണത്താൽ ഇപ്പോൾ വിവിധ കാർ കമ്പനികൾ അവരുടെ ഒന്നേ ദശാംശം എട്ട് ലക്ഷം കാറുകൾ തിരിച്ചു വിളിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഫോർഡ്, സ്റ്റെല്ലാന്റിസ്, ഫോക്സ് വാഗൺ എന്നിവ ഉൾപ്പെടെ നിരവധി കമ്പനികൾ samsung battery സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിരുന്ന കാറുകൾ തിരിച്ചു വിളിച്ചിട്ടുണ്ട്. ഈ ഘടകങ്ങൾ വിതരണം ചെയ്ത സാംസങ്ങിന്റെ ഉയർന്ന വോൾട്ടേജ് ബാറ്ററി സാങ്കേതിക വിദ്യയാണ് ഈ തിരിച്ചുവിളിക്ക് കാരണമെന്നാണ് റിപ്പോർട്ടുകൾ. ഒരു ലക്ഷത്തി എൺപതിനായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് കാറുകളിലെ തീപിടുത്ത സാധ്യതയെക്കുറിച്ച് കമ്പനി ഇപ്പോൾ മുന്നോട്ട് വന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ബാധിക്കുന്നത് ഏതൊക്കെ കാറുകളാണെന്ന് നോക്കാം. അമേരിക്കയിലെ National Highway Traffic Safety Administration കണക്കുകൾ പ്രകാരം ഈ ബാറ്ററി പാക്കുകളിലെ സെപ്പറേറ്ററുകൾക്ക് സാരമായ തകരാർ സംഭവിച്ചിട്ടുണ്ട്. സാംസങ്ങിന്റെ ഹൈ വോൾട്ടേജ് സെൽ നിർമ്മാണ പ്രക്രിയയിൽ സെപ്പറേറ്റർ ലെയറിൽ ചില പിഴവുകൾ കണ്ടെത്തിയതായും അതിനാലാണ് ഈ പ്രശ്നം കാണുന്നതെന്നും ഫോർഡിന്റെ അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. ഈ തിരിച്ചുവിളി നിരവധി ഫോർഡ് കാറുകളെ ബാധിച്ചിട്ടുണ്ട്. ഇതിൽ എസ്കേപ്പ് മോഡലുകൾ, അതായത് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിനാല് കാലയളവിൽ നിർമ്മിച്ചത്, ലിങ്കൺ കോർസെയർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിനാല് കാലയളവിൽ നിർമ്മിച്ചത് എന്നിവ ഉൾപ്പെടുന്നുണ്ട്. ഫോക്സ് വാഗൺ കാറുകളെ സംബന്ധിച്ചിടത്തോളം ഫോക്സ് വാഗൺ, samsung എന്നിവർ ഇതുവരെ ഈ വിഷയത്തിൽ ഒരു വിവരവും പങ്കുവച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നിർമ്മിച്ച ഓഡി എ സെവനും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് കാലയളവിൽ നിർമ്മിച്ച ഓഡി ക്യൂ ഫൈവും ഫോക്സ് വാഗൺ തിരിച്ചു വിളിക്കുന്ന കാറുകളിൽ ഉൾപ്പെടുന്നുവെന്നാണ് പറയുന്നത്. ഫ്രഞ്ച് കാർ കമ്പനിയായ സ്റ്റെല്ലാന്റിസിന്റെ വാഹനങ്ങളെയാണ് ഈ തിരിച്ചുവിളി ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിനാല് കാലയളവിൽ സ്റ്റെല്ലാന്റിസിന്റെ കീഴിലുള്ള ജീപ്പ് ബ്രാൻഡ് നിർമ്മിച്ച ജീപ്പ് റാംഗ്ലർ ഫോർ എക്സിയുടെ ഏകദേശം ഒരു ലക്ഷത്തി അൻപതിനായിരത്തി തൊണ്ണൂറ്റി ആറ് യൂണിറ്റുകളെയും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് കാലയളവിൽ നിർമ്മിച്ച ജീപ്പ് ഗ്രാൻഡ് ചെറോക്കി ഫോർ എക്സിയെയും ഈ തിരിച്ചുവിളി ബാധിക്കുമെന്ന് samsung അറിയിച്ചിരുന്നു. ഈ രണ്ട് വാഹനങ്ങളിലും പ്ലഗ് ഇൻ ഹൈബ്രിഡ് പവർട്രെയിൻ സാങ്കേതിക വിദ്യ സജ്ജീകരിച്ചിട്ടുണ്ട്. ഈ പ്രശ്നത്തിന് ഇതുവരെ ഉടനടി പരിഹാരമില്ലെന്നാണ് samsung പറയുന്നത്. എങ്കിലും ഈ തിരിച്ചുവിളി ബാധിച്ച ഫോർഡ് കാറുകളിൽ ഇപ്പോൾ സുരക്ഷിതമായി നിർത്തുക എന്ന തലക്കെട്ടുള്ള ഒരു സന്ദേശം പോപ്പപ്പ് ചെയ്യുന്നുണ്ട്. വാഹനത്തിന്റെ സിസ്റ്റം എന്തെങ്കിലും പ്രശ്നം കണ്ടെത്തിയാൽ ഉടൻ തന്നെ ഡ്രൈവറെ അറിയിക്കുന്ന ഒരു സംവിധാനമാണിത്. അങ്ങനെ അവർക്ക് വാഹനം നിർത്താൻ സാധിക്കും. അതേസമയം ഫോക്സ് വാഗൻ, സ്റ്റെല്ലാന്റിസ് വാഹനങ്ങൾക്ക് ഇതുവരെ അത്തരം വിവരങ്ങളൊന്നും പങ്കിട്ടിട്ടില്ല.